നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണത് ബ്രഹ്മരക്ഷസിനെ കുറിച്ചാണ് കേട്ടോ. ബ്രഹ്മരക്ഷസ് എന്താണെന്ന് ഒരു കുട്ടി ചോദിക്കുകയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ അതിൻ്റെ കുറിച്ചാണ് പറയണത്. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അത് തൊഴാൻ പോയപ്പോഴാണ് കുട്ടിക്ക് സംശയം വന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരമാണെന്ന് പറയാൻ പോണത്. ചോദിക്കൂ.
ആരാണ് ബ്രഹ്മരക്ഷസ്?
ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രാഹ്മണന്മാരുണ്ടല്ലോ, ബ്രാഹ്മണന്മാർ നല്ല നല്ല കർമ്മങ്ങളൊക്കെ നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ബ്രാഹ്മണന്മാർ ദുർമരണങ്ങൾ സംഭവിക്കുക അവർക്ക്. ദുർമരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെള്ളത്തിൽ വീണ് മരിക്കുകയോ അല്ലെങ്കിൽ അപകടത്തിൽ മരിക്കുകയോ ചെയ്തതിനാണ് ദുർമരണം എന്ന് പറയുക. അങ്ങനെ ദുർമരണം സംഭവിച്ചവരുടെ ആത്മാവിനെയാണ് ബ്രഹ്മരക്ഷസ് എന്ന് പറയുക. അടുത്തത് എന്താ ചോദിക്കൂ?
ഇപ്പോൾ ആരാ ദമ്പതി രക്ഷസ്?
ദമ്പതി രക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുന്നുണ്ടാവും, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്നിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആ രണ്ട് ബ്രാഹ്മണന്മാർ ഇതേമാതിരി തന്നെ ദുർമരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ രണ്ടുപേരുടെയും ആത്മാക്കളെ ഒരുമിച്ച് പ്രതിഷ്ഠ ചെയ്യും. അതാണ് ദമ്പതി രക്ഷസ്. ഇവർക്ക് പൂജ എന്താണെന്ന് ചോദിക്കുന്നല്ലേ, അതിനെ പ്രത്യേകമായിട്ട് പാൽപ്പായസമാണ്. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ തറ കണ്ടില്ലേ, ആ കത്തറയിലൊക്കെ നമ്മൾ വർഷത്തിലൊരിക്കൽ പാൽപ്പായസം വയ്ക്കും. പാൽപ്പായസം വയ്ക്കുന്നതും പൂജ ചെയ്ത് പൽപ്പട്ട് പൂജിക്കുന്നതും അത് ബ്രാഹ്മണർ തന്നെ വേണം. അതുമാതിരി ആ പാൽപ്പായസത്തിൽ പഞ്ചസാര ഇല്ലാതെയാണ് നമ്മൾ വീട്ടിലുള്ള ബ്രഹ്മരക്ഷസിന് പൂജ ചെയ്യാറുള്ളത്. അതാണ് നിവേദ്യം. പ്രത്യേകിച്ച് ചെയ്യേണ്ട ദിവസങ്ങൾ വ്യാഴാഴ്ചയും കറുത്ത വാവും വെളുത്ത വാവും വരുന്ന ദിവസമാണ് ബ്രഹ്മരക്ഷസിന് പൂജ ചെയ്യാറുള്ളത്. പൂജ ചെയ് പറ്റാത്ത പറ്റാതെ വരിക്കരുത്. ഒരു കുടുംബത്തിലെ ബ്രഹ്മരക്ഷസിന് തറ ഉണ്ടെങ്കിൽ അത് നമ്മൾ നമ്മൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അതിൻ്റെ പൂജകൾ നടക്കുന്നുണ്ടാവും. അവിടെ നമ്മൾക്ക് വർഷത്തിലൊരിക്കൽ നമ്മുടെ ആ ബ്രഹ്മരക്ഷസ് ഉള്ള പറമ്പിൽ കുറച്ച് മണ്ണെടുത്ത് കൊണ്ടുപോയി ആ അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടും. എത്രത്തോളം ബ്രഹ്മരക്ഷസുള്ള പറമ്പുകളിലുള്ള വീടുകൾ അതിനെ ആരാധിക്കുന്നോ അത്രയും നമ്മുടെ കൂടെ നമ്മുടെ തറവാടും വീടും നമ്മുടെ കൊലം വർദ്ധിച്ച് നമുക്ക് സമ്പൽ സമൃദ്ധിയും എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മുടെ കൊലം തന്നെ നിലനിർത്തും. കൊലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത തലമുറകൾ കുട്ടികളുണ്ടായി ആ കുടുംബം വളർന്നു വരുന്നതാണ് പറയപ്പെടുന്നത്. ഒരിക്കലും ഉപദ്രവിക്കില്ല, നമുക്ക് എപ്പോഴും ഗുണം ചെയ്യുള്ളൂ. എന്തിനും നമ്മുടെ കൂടെ നിൽക്കും. നമുക്ക് ആ നമ്മളെ ഒരു നിങ്ങളുടെ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രവാദം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നമുക്ക് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ കൂടെ അത് തടുത്ത് നിർത്തുക മാത്രമേ ചെയ്യുള്ളൂ. ഒരിക്കലും ആ രക്ഷസുള്ള പറമ്പിലോ ആ ഒരു വീട്ടുകാർക്കോ ഒരു ഉപദ്രവവും ചെയ്യില്ല. അതുമാതിരി തന്നെ അങ്ങനെ ഇല്ലാത്തവർക്ക് നമ്മളെ ആ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടാവും ബ്രഹ്മരക്ഷസിൻ്റെ തറ. അവിടെ പോയിട്ട് നമുക്ക് വഴിപാടുകളൊക്കെ ചെയ്യാം, ഒരു തെറ്റുമില്ല. അപ്പോൾ രക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു പേടിയുണ്ടാവും. രക്ഷസ് എന്ന് പറഞ്ഞാൽ ഒരു അപമൃത്യു വരിച്ച അപമൃത്യു സംഭവിച്ച ഒരു ആത്മാവിനെയാണ് നമ്മൾ രക്ഷസായിട്ട് കണക്കാക്കാറുള്ളത്. പക്ഷെ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഒരു ബ്രാഹ്മണന്റെ നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത ഒരു ബ്രാഹ്മണൻ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ആത്മാവിനെയാണ് നമ്മൾ രക്ഷസ് എന്ന് പറയുക. അതേമാതിരി ദമ്പതികളായിട്ട് രണ്ടുപേരും മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്. ആ രണ്ടുപേരും നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഒരു സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് മരിച്ചുണ്ടാ മരിക്കുമ്പോൾ ഉണ്ടായിരുന്ന മരിച്ചു കഴിഞ്ഞ ശേഷം ഉണ്ടാകുന്ന ആത്മാവിനെയാണ് ദമ്പതി രക്ഷസായിട്ട് നമ്മൾ കണക്കാക്കാറ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വീട്ടിൽ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ മാസങ്ങളിൽ അല്ലെങ്കിൽ വർഷത്തിലോ ഒരിക്കൽ പൂജ ചെയ്യാം. നമുക്ക് പൂജ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല വിചാരിച്ചാൽ നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട്, പണ്ടൊക്കെ മണ്ണ് കൊണ്ടുപോയി പൂജിച്ചിട്ട് ബ്രഹ്മരക്ഷസ് പൂജ ചെയ്യുമായിരുന്നു. ഇപ്പം മണ്ണൊന്നും അമ്പലങ്ങളിൽ മേടിക്കുന്നില്ല, നമുക്ക് പൂജ ചെയ്യാം. ഇനി അതിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ രക്ഷസ് എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. എന്താണ് ഓ നമുക്ക് പേടിപ്പിക്കുന്ന സാധനം അല്ല, ഇതൊരു ഭഗവാൻ വിഷ്ണുവിൻ്റെ ഒരു അംശമായിട്ടാണ് ഈ രക്ഷസിനെ നമ്മൾ കണക്കാക്കാറുള്ളത്. അപ്പോൾ ഒരു വീടിൻ്റെ ഐശ്വര്യം സമ്പത്തും അതുമാതിരി തന്നെ ആ ആ കുടുംബം നിലനിൽക്കുന്നതും മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ആ കുടുംബം നിലനിൽക്കുന്നതും അതിൻ്റെ ഒരു അടിസ്ഥാന ഒരു ദൈവമാണ് ബ്രഹ്മരക്ഷസ്. അതുകൊണ്ട് അങ്ങനെയുള്ള തറവാടുകൾ കാത്തു സൂക്ഷിക്കും. അതേമാതിരി അങ്ങനെയുള്ള അങ്ങനെയുള്ള ബ്രഹ്മരക്ഷസിനെ നമ്മൾ സ്വീകരിച്ച് പൂജിച്ച് പ്രീതി നേടിപ്പി നേടുക. നമുക്ക് ആ പ്രീതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പൂർവികത നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ്. അപ്പോൾ തിരിച്ചും പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ ഇത് സാധാരണ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല ഒരു കാര്യമാണ്. ഇതിപ്പോൾ പ്രതിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു തറ കെട്ടിയിട്ടാണ് പ്രതിഷ്ഠ ചെയ്യാറുള്ളത്. ഇല്ലെങ്കിൽ ചില വീടുകളിലൊക്കെ ഒരു ശിവലിംഗ രൂപത്തിൽ, അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ ശിവലിംഗ രൂപത്തിലൊക്കെ കെട്ടാറുണ്ട്. ഇല്ലെങ്കിൽ ഒരു വാൽക്കണ്ണാടി രൂപത്തിലൊക്കെ ചില വീടുകളിൽ ഉണ്ടാവാറുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ സാധാരണ ഒരു തറ കെട്ടിയിട്ടാണ്, മകരികിൽ തറ കെട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇല്ലെങ്കിൽ കൂടെ ഒരു കൂളകത്തിൻ്റെ അടിയിലും കൂടി ഇത് പ്രതിഷ്ഠ ചെയ്യാറുണ്ട്, അങ്ങനെയും പൂജ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് പേടിക്കേണ്ട പേടിക്കേണ്ടാത്ത ഒരു ദൈവമാണ് ബ്രഹ്മരക്ഷസ്. ബ്രഹ്മരക്ഷസ് എന്ന് കേൾക്കുമ്പോൾ ഒരു പേടി എല്ലാവർക്കും ഉണ്ടാവും. അത് പറയാനാണ് ഇത് പ്രത്യേകിച്ച് പറയണത്. അപ്പോൾ നമുക്ക് നല്ലത് ചെയ്യുന്ന ഒരു ദൈവം മാത്രമാണ് ബ്രഹ്മരക്ഷസ്. ഓരോ വലിയ തറവാടുകളിലൊക്കെ ഇപ്പോഴും അത് ആചാരങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അനുഷ്ഠിക്കാൻ ഇത് തറവാടുകളിലുള്ള പഴയ ആൾക്കാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഇത് പുറത്തുള്ള കുട്ടികൾക്കാണ് ബ്രഹ്മരക്ഷസ്. ഓരോ അമ്പലക്ഷേത്രത്തിലും പോയി നോക്കുമ്പോൾ ഒരു ബ്രഹ്മരക്ഷസിൻ്റെ ഒരു തറ കാണാം. അവിടെ നമ്മൾ വഴിപാടൊക്കെ ചെയ്തിട്ട് വരും. പക്ഷെ അതാരാണ് എന്താണെന്ന് അറിയാത്ത കാരണം കൊണ്ടാണ്. ഒരു ഓരോ ബ്രഹ്മരക്ഷസുള്ള അമ്പലങ്ങളിലും നമ്മൾ അതിൻ്റേതായ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമ്പത്തും സമ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുക. ഇത് നമ്മൾ കുട്ടികൾക്ക് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.